ഈ ഓണത്തിന് ഞാൻ ചെയ്തൊരു സദ്യ കേക്കിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ടെൻ ഇഞ്ച് പാനിൽ ഒരു one K G cake ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. എപ്പോഴും ഹൈറ്റ് കുറച്ചിട്ട് പരത്തി ചെയ്യുന്നതാണ് ഈ ഒരു കേക്കിന് നല്ല ഭംഗിയുണ്ടാവുക. രണ്ട് ലെയേഴ്സ് മാത്രമേ കേക്കിന് കൊടുക്കുന്നുള്ളൂ. കേക്കിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഒരേ അളവിൽ കട്ട് ചെയ്ത് മാറ്റി, ഒപ്പം തന്നെ ഈ ഒരു സൈഡും നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ആദ്യം കട്ട് ചെയ്ത് മാറ്റിയ രണ്ട് പീസും ഇതുപോലെ നമ്മൾ കട്ട് ചെയ്യുകയൊന്നും ചെയ്യാത്ത കേർവ് ചെയ്ത ഈ പോർഷനിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. കുറച്ച് ക്രീം അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് നന്നായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കേക്ക് കുറച്ച് നേരം ഫ്രീസ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആവും കേട്ടോ. നേരത്തെ കട്ട് ചെയ്ത ഈ ഒരു പോർഷൻ നമുക്ക് മറ്റ് രണ്ട് ഭാഗങ്ങളും വെച്ച പോലെ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. ക്രം കോട്ട് ചെയ്ത് കേക്ക് ഫ്രിഡ്ജിൽ നന്നായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. കാളൻ ഉണ്ടാക്കാനായിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഇതുപോലെ കട്ട് ചെയ്ത് വിപ്പിംഗ് ക്രീമും ഫ്രഷ് ക്രീമും ഇട്ട് യെല്ലോ കളറും ആഡ് ചെയ്യാം. നെക്സ്റ്റ് ബീട്രൂട്ട് പച്ചടിയാണ്. ഇതുപോലെ ക്രീമിൽ പിങ്ക് കളർ കൊടുത്ത് നമുക്ക് ചെയ്യാം. കേക്ക് നന്നായി ഫ്രീസ് ചെയ്ത് ലീഫ് ഗ്രീൻ കളർ നമുക്ക് കേക്കിൻ്റെ മുകളിലായിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ലീഫിന് ഇതുപോലൊരു ഡിസൈൻ കൊടുക്കാം. റൈസായിട്ട് ചോക്ലേറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. നേരത്തെ ഉണ്ടാക്കി വെച്ച കാളനും ബീട്രൂട്ട് പച്ചടിയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഡാർക്ക് ചോക്ലേറ്റ് ആണ് പുളിയിഞ്ചിയായിട്ട് കൊടുത്തിരിക്കുന്നത്. ഫോണ്ടന്റിൽ ചെയ്തെടുത്ത പപ്പടവും പഴവും നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. റിയൽ ആയിട്ടുള്ള ശർക്കര വരട്ടിയും കായ വറുത്തതാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. വിപ്പിംഗ് ക്രീമിൽ റെഡ് കളർ കൊടുത്ത് കുറച്ച് അച്ചാർ ഇട്ട് കൊടുക്കുന്നുണ്ട്. സാമ്പാർ കഷ്ണമായിട്ട് വൈറ്റ് ചോക്ലേറ്റ് നീളത്തിൽ കട്ട് ചെയ്ത് ഗ്രീൻ കളറും വൈറ്റ് ചോക്ലേറ്റ് സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്ത് ഓറഞ്ച് കളർ, ഫ്രഷ് ക്രീമിൽ ഓറഞ്ച് കളർ കൊടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചും കൊടുക്കുന്നുണ്ട്. ഇതാണ് സദ്യ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.